ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദുരൂപായക്കാരനായ അബ്ശാലോം രാജകുമാരൻ തൻ്റെ പിതാവായ ദാവീദ് രാജാവിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി ഇസ്രായേലിനെ സംഘടിപ്പിച്ച് അദ്ദേഹത്തിനെതിരായി പടയ്ക്ക് പുറപ്പെട്ടു. അബ്ശാലോമിൻ്റെ സൈന്യവും ദാവീദിൻ്റെ സൈന്യവും ഏറ്റുമുട്ടി. അബ്ശാലോം യുദ്ധത്തിൽ തോറ്റു. മാത്രമല്ല, കരുവേലക മരക്കൊമ്പിൽ മുടിയുടക്കി ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടക്കുകയും ചെയ്തു. ദാവീദിൻ്റെ സൈന്യം യുവരാജാവിനെ കുത്തിക്കൊലപ്പെടുത്തി. ഈ ദുഃഖവാർത്ത അറിഞ്ഞ ദാവീദ്, എൻ്റെ മകനെ അബ്ശാലോമേ, നിനക്കു പകരം ഞാൻ മരിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞു. മക്കൾ മാതാപിതാക്കളെ എതിർക്കുകയും പലതരത്തിലുള്ള ദുരന്തങ്ങളിൽ പതിക്കുകയും ചെയ്യുന്നത് അന്നു മാത്രമല്ല, ഇന്നുമുണ്ട്. യുവതലമുറയുടെ ഇടയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനുള്ള വാസന നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. ദാവീദ് തൻ്റെ പുത്രനെ ചൊല്ലി വിലപിച്ചത് വൈകിയ വേളയിലായിരുന്നു. തൻ്റെ മക്കളുടെ മുൻപിൽ താൻ ജീവിച്ചത് മാതൃകാപരമായിട്ടല്ല എന്ന വസ്തുത വൈകിയ വേളയിലാണ് ഓർത്തത്. ഇതുപോലെ വൈകിയ വേളയിൽ വിലപിക്കുന്നവർ നമ്മുടെ ഇടയിലും ഉണ്ടല്ലോ. മാതാപിതാക്കളുടെ മാതൃകാപരമായ ജീവിതവും സ്നേഹവുമാണ് മക്കൾക്ക് വേണ്ടത്. സ്വന്തം പിതാവിൻ്റെ ഈശ്വരഭക്തിയും ജീവിതവും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ കണ്ടു വളരുന്ന മക്കൾ വഴിതെറ്റിപ്പോകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അർപ്പണമാണ് അവർക്ക് നൽകാവുന്ന ഏറ്റവും ഉദാത്തമായ സമ്പത്ത്. കർട്ടിസ് ജോൺ എന്ന ഗ്രന്ഥകാരൻ പറയുന്നു, അദ്ദേഹം കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഏറ്റവുമധികം ഉത്തേജനം നൽകിയിരുന്നത് ഞായറാഴ്ചയിലെ ആരാധനയായിരുന്നു. ആ കോളേജിൻ്റെ പ്രിൻസിപ്പലും ഭാര്യയും 3 മക്കളും പതിവായി ആരാധനയിൽ പങ്കെടുത്തിരുന്നു. ജീവിതത്തിൽ എന്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് ആ അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികൾക്ക് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. മക്കൾക്ക് വേണ്ടിയുള്ള സമ്പാദ്യവും അതുതന്നെയായിരിക്കണം. സദൃശവാക്യം 23:23. നീ സത്യം വിൽക്കയല്ല, വാങ്ങുകയത്രേ വേണ്ടത്. ജ്ഞാനവും പ്രബോധനവും വിവേകവും അങ്ങനെ തന്നെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.